അവിടെ ആരാധന സമയത്ത് ഈശോ നേരിട്ട് എൻ്റെ മുമ്പിൽ വന്ന് നിന്നെ തൊടട്ടെ മോളെയും ചോദിച്ചു. ഞാൻ പറഞ്ഞു, പാവിയാണ് ഈശോയെ. ഞാൻ കണ്ണീരോടെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ നിന്നൊന്ന് കാണണേ എന്ന് പറയുമ്പോൾ വിശുദ്ധ കുർബാന ഇങ്ങനെ പൊന്തിക്കുമ്പോൾ ഞാൻ ഈശോയെ കണ്ടിട്ടുണ്ട്. ഈശോയെ മുറിക്കുന്ന സമയത്ത് മുറിക്കുമ്പോൾ ഒടിയണ സൗണ്ട്, ആ ശബ്ദം എൻ്റെ ശരീരത്തിൽ എനിക്ക് അനുഭവിക്കാൻ ഇട വന്നിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ കുർബാനയ്ക്ക് വന്ന് കുർബാനയ്ക്ക് ആൾക്കാർ വരുന്ന മുപ്പാടൻ ഉള്ളിൽ കയറിയപ്പോൾ ഞാൻ ഫസ്റ്റ് നോക്കിയത് ആ പൊടി കഷ്ണം അവിടെ കിടക്കുന്നുണ്ടോ എന്നാണ്. എൻ്റെ പേര് കെ ജെ ഷീല മേരി എന്നാണ്, കുശാനാറാണ്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. എനിക്ക് രണ്ട് ആൺമക്കളാണ്. മക്കൾ രണ്ടാൾ വിവാഹിതരാണ്. ഒരു നാല് മണിക്ക് എണീച്ചാൽ എൻ്റെ നാല് നാലര മുപ്പാടന്നെ ഞാൻ മുട്ടൂത്തി കൊന്തെത്തിച്ച് ഈശോയോടൊപ്പം വർത്താനം പറഞ്ഞ് എൻ്റെ എന്തെല്ലാം സമർപ്പിക്കാനെൻ്റെ കഷ്ടം സുഖങ്ങളെല്ലാം അവിടെ സമർപ്പിച്ച് ഈശോയുടെ പ്രാർത്ഥന ചൊല്ലി ബൈബിൾ വായിച്ച് കൊന്ത ചൊല്ലി ഞാൻ പള്ളിയിലേക്ക് ഒരുങ്ങിപ്പോവും. പതിമൂന്ന് കൊല്ലമായി എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകണമെന്നുള്ള ആ ഇത് എന്നിൽ പ്രചോദനം വന്നിട്ട് ഞാൻ എന്നും പോകും. പോകുമ്പോൾ അത് ഫസ്റ്റ് ഫസ്റ്റ് ഒന്നും അങ്ങനത്തെ ഇതിലല്ലെങ്കിലും പോയി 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 ഓരോ ദിവസം കഴിയുമ്പോഴും ഞാൻ ഈശോയുടെ കൂടെയാണുള്ളത്, ഞാൻ ഈശോയുടെ മുമ്പിലാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് പ്രചോദനം കിട്ടാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എനിക്ക് ഡിവൈനിൽ കുടുംബസമേതം പോകാനുള്ള ഒരു കൃപ ദൈവം തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് സുഖക്കേടിന് ഞാൻ അടിമയായിരുന്നു. ഒന്ന് അലർജി സംബന്ധമായ രോഗം, അതിന് എത്ര മരുന്ന് ചെയ്തിട്ടും അത് പോയിട്ടുണ്ടായിരുന്നില്ല. കാലുമുക്കോടെയും കൈമിലെല്ലാം ചെലവും വെള്ളമൊക്കെ ഒലിക്കണ ഒരു സമയമായിരുന്നു. ആർക്കറിയാതെ ഞാൻ അതിൽ സൂക്ഷിച്ച് ഈശോ ഞങ്ങൾ കാത്തിരുന്നു. അതേപോലെ പൈൽസ്, അഞ്ചെട്ട് കൊല്ലത്തിൻ്റെ പൈൽസ്, അതൊരു രോഗിയായിരുന്നു. അവിടെ ആരാധന സമയത്ത് ഈശോ നേരിട്ട് എൻ്റെ മുമ്പിൽ വന്ന് നിന്നെ തൊടട്ടെ മോളെയും ചോദിച്ചു. ഞാൻ പറഞ്ഞു, പാവിയാണ് ഈശോയെ, എന്നെ തൊടാൻ എനിക്ക് യോഗ്യതയില്ല ഈശോയെ എന്നെ. അപ്പോൾ ആ നേരത്തെ ഈശോ എൻ്റെ മുമ്പിൽ, കണ്ണിൻ്റെ മുമ്പിൽ ഞാൻ കാണുമായിരുന്നു. അതേ സമയം തന്നെ അൽത്താരിൽ അച്ഛൻ എൻ്റെ പേര് വിളിച്ച് ഇന്ന ഒരു ഷീല എന്ന് പറഞ്ഞ മോളെ സമ്പൂർണ്ണമായി സുഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തൊട്ട് എനിക്ക് ടാബ്ലറ്റ് കഴിക്കേണ്ട വന്നിട്ടില്ല. എൻ്റെ കൈ കാലിൻ്റെ എല്ലാ അലർജി സംബന്ധമായ രോഗങ്ങളും പൈൽസ് എൻ്റെ ഈശോ എടുത്തു മാറ്റി. ഇതെനിക്ക് ഭയങ്കര ഒരു വർണ്ണിക്കാൻ പറ്റാത്തത്ര ഒരു അനുഭവമായിരുന്നു അത്. എന്നും ഞായറാഴ്ചകൾ കുർബാനയ്ക്ക് പോകുമ്പോൾ ഞാൻ ഏറ്റവും പുറകിലായിരുന്നു.
പുറകിൽ നിന്ന് കുർബാന കാണും, ഞാൻ വീട്ടിലേക്ക് വരും. എന്നാ കുർബാനെ പറ്റി ഞാൻ അതിനെ ഞാൻ അത്ര വില കൊടുത്തിട്ടുണ്ടായില്ല, ഇല്ലെങ്കിൽ അത്ര ശ്രദ്ധയോടെ ഞാൻ പങ്കെടുത്തിട്ടില്ല. എന്ന് തൊട്ട് ഞാൻ പോകാൻ തുടങ്ങിയ ഓരോ കൊല്ലങ്ങൾ ഓരോ കൊല്ലം ഓരോ കാലങ്ങൾ കഴിഞ്ഞു പോകണം. അങ്ങനെ ഞാൻ ഈശോയിലേക്ക് അടുക്കാനും ഭയഭക്തിയോടെ ശ്രദ്ധയോടെ എൻ്റെ ബലിയർപ്പിക്കാനുള്ള കൃപ ദൈവം തന്നിട്ടുണ്ട് എനിക്ക്. ഞാൻ ഈശോയെ കാണണമെന്ന് പറഞ്ഞ ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളൊക്കെ എൻ്റെ കണ്ണീരോടെ എൻ്റെ വീട്ടിൽ നടക്കുന്ന ഓരോ, എൻ്റെ മനസ്സിലോ എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളായിരിക്കും. ഞാൻ കണ്ണീരോടെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ നിന്നൊന്ന് കാണണേ എന്ന് പറയുമ്പോൾ വിശുദ്ധ കുർബാന ഇങ്ങനെ പൊന്തിക്കുമ്പോൾ ഞാൻ ഈശോയെ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ബലിയർപ്പിക്കുന്ന നേരത്തെ ഞാൻ ഈശോയെ ഇങ്ങനെ പൊന്തിച്ച് ഈശോയെ മുറിക്കുന്ന സമയത്ത് മുറിക്കുമ്പോൾ ഒടിയണ സൗണ്ട്, ആ ശബ്ദം എൻ്റെ ശരീരത്തിൽ എനിക്ക് അനുഭവിക്കാൻ ഇട വന്നിട്ടുണ്ട്. ഞാൻ കുർബാനയിലെ ഏകാഗ്രതയിൽ നിൽക്കുമ്പോൾ എൻ്റെ ചെവിയിൽ ആരോ പറയുന്ന പോലെ you take it, have it and feel it. അതിനുശേഷം എനിക്ക് ഇനി അധികം അധികമായി ഈശോയുടെ അടുത്ത് ചേർന്ന് നിൽക്കണം. അച്ഛൻ എന്തൊക്കെയാണോ പറയുന്നത് അതെല്ലാം ഞാൻ മനസ്സ് കൊടുത്ത് കേൾക്കണം എന്നുള്ള ഒരു അനുഭവം കൂടി എനിക്ക് പിന്നെ അധികം അധികമായി കിട്ടാൻ തുടങ്ങി. പ്രതിസന്ധികൾ, വിഷമത്തിൻ്റെ സമയങ്ങൾ വരുമ്പോഴൊക്കെ ഞാൻ മുട്ടൂത്തി ഈശോയെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ ഓസ്തിയിൽ ഈശോയെ കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ജീവനത്തിൽ ഏത് പ്രതിസന്ധികൾ വന്നാലും, എത്ര വലിയ പ്രതിസന്ധിയോടെ ഞാൻ കടന്നു പോകുമ്പോഴും വിശുദ്ധ കുർബാനയിൽ പോണ സമയമാണെങ്കിൽ ഞാൻ വിശുദ്ധ കുർബാന മടക്കാറില്ല. വിശുദ്ധ കുർബാനയിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ തന്നെ എല്ലാം സമർപ്പിച്ച് മനസ്സിൻ്റെ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയായിരിക്കും, ആരോടും പറയാൻ പറ്റാത്ത പ്രതിസന്ധികളായാലും ഞാൻ അതെല്ലാം ഈശോയോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിനെല്ലാം വിടുതലിൽ എൻ്റെ ജീവനത്തിൽ എനിക്ക് കിട്ടിയ കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഈശോ ഞങ്ങളെ പ്രാർത്ഥന കേൾക്കുന്നതാണ്, ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണെന്നുള്ള ഏകവിശ്വാസം എനിക്കുണ്ട്. ഏതെങ്കിലും കാര്യം ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും അബുബു ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മൂന്നാം അധ്യായം പതിനേഴും പതിനെട്ടും വചനം ഞാൻ പറയും. ഒന്നും തന്നില്ലെങ്കിലും എൻ്റെ ഈശോയെ ഞാൻ സ്തുതിക്കും. ആ വചനം എനിക്ക് ഭയങ്കര പ്രചോദനമാണ്. അങ്ങനെ തന്നെ ഏത് പ്രതിസന്ധിയിലും എനിക്ക് ജയിക്കാൻ പറ്റില്ല, ഇനി ഇത് തോറ്റു പോകുന്നുണ്ടെങ്കിലും ഞാൻ ഓരോ വചനം എടുക്കും. അതിലെൻ്റെ പ്രത്യേകമായൊരു വചനമാണ് ഒന്ന് കൊരിന്ത്യോസ് പത്ത് പതിമൂന്ന്. ഈ വചനം വെച്ച് ഞാൻ റൂമിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ എനിക്കത് സാധിച്ചു തന്ന ദിവസങ്ങളുണ്ട്. കണ്ണീരിൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണെന്ന് എനിക്ക് വിശ്വാസമാണ്.
ഒരു ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, ചെക്ക് ബൗൺസായ എൻ്റെ ഒരു വലിയൊരു പ്രതിസന്ധിയിലാണ് ഞാൻ, എനിക്കത് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ അന്ന് തന്നെ വിശുദ്ധ കുർബാനയിൽ പോയി അവിടെ സമർപ്പിച്ച് വന്ന് ഞാൻ ഈശോയോട്, ഈശോയെ അവർക്കത് നേടി കൊടുക്കണമേ. അന്നേ തന്നെ പ്രശ്നം അവർക്കത് തീർന്നു കിട്ടി. ഭയങ്കര കടത്തിൽ മുങ്ങിപ്പോയൊരു മകന് വേണ്ടി ഒരമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അതങ്ങനെ വിശുദ്ധ കുർബാനയിൽ രണ്ട് ഒരു കുറച്ച് ദിവസം ഞാനിങ്ങനെ എന്നും സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ അമ്മയുടെ കണ്ണീര് മാറ്റി അവനത് ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരാനുള്ള കൃപ ഇന്ന് ആ മകൻ നല്ലോണം ജീവിക്കുന്നു. അതെനിക്ക് ഭയങ്കര ഒരു അനുഭവമായി തീർന്നു. ഒരു ദിവസം ഞാൻ വീട്ടിലിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ ചിരട്ട തെറ്റിപ്പോയി. തെറ്റിപ്പോയി ഞാൻ വീണു. വീണപ്പോൾ വീട്ടിൽ ആരുമില്ല, ഹസ്ബൻഡ് ഉണ്ട്. അവർ അയ്യോ എന്തായി എന്ന് പറഞ്ഞാൽ അവർ പോയി. എന്നാൽ ഞാൻ ആ നേരത്തെ തിരുഹൃദയത്തിൻ്റെ പടം നോക്കി ഞാൻ ഈശോയോട് ഞാൻ പറഞ്ഞു, ഈശോയെ, എല്ലാവരും ബലിയർപ്പണത്തിൽ ഈശോയുടെ ശരീരവും രക്തവും ഉയർത്തുന്ന സമയത്ത് ഞാൻ എൻ്റെ മുട്ടില്ലാത്ത മുട്ടിൽ ഞാൻ നിന്നുകൊണ്ട് ഈശോയെ കാണുന്ന ഒരു ഭാഗ്യമാണോ തരുന്നത്? വേണ്ട ഈശോയെ, ഞാൻ മുട്ടുകുത്തിക്കോളാം, എൻ്റെ മുട്ടിനെ ശരിയാക്കി തരണം. ആ കഴിഞ്ഞ് ഞാൻ ഏനിച്ച് എൻ്റെ മുട്ടിനെ ശരിക്ക് വെച്ചപ്പോൾ ആ മുട്ട് ശരിക്കിരുന്നു. പിന്നെ ട്രീറ്റ്മെൻറ്റ് കുറച്ച് ദിവസം എടുത്തപ്പോഴേക്കും അത് സമ്പൂർണ്ണമായി ഇന്നും നീ ക്യാപ്പ് ഇടുന്നുണ്ടെങ്കിലും ഞാൻ എന്നും പോയി മുട്ടൂത്താനുള്ള ഭാഗ്യം ഈശോ അന്ന് തന്നു. കൊറോണ സമയത്ത് ഈശോയെ കയ്യിൽ സ്വീകരിക്കുന്ന സമയമായിരുന്നല്ലോ. ആ സമയത്ത് ഞാൻ ഒരു ദിവസം ഈശോയെ കയ്യിൽ മേടിച്ച് എടുക്കുവാനായി ഞാനിങ്ങനെ വരുമ്പോൾ ഒരു പൊടി കഷ്ണം അപ്പത്തിന്ന് പറന്നു പോയി. എന്നാൽ ഞാൻ അപ്പം തന്നെ അതിനെ നോക്കി കണ്ടില്ല. ആൾക്കാർ ഒരാൾ ഒരാളുടെ പുറകിൽ ഒരാൾ പോകുന്ന കാരണം ഞാൻ അതിനെ അത്ര ശ്രദ്ധിച്ചില്ല. എന്നാൽ എനിക്ക് വീട്ടിലെത്തിയിട്ടും രാത്രി ഉറങ്ങുമ്പോഴും നീ എന്നെ ശ്രദ്ധിച്ചില്ലല്ലോ, ഞാനല്ലേ പോയത്, എനിക്ക് രാത്രിയൊന്നും ഉറക്കമില്ല. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ നാളെ രാവിലെ എനിക്ക് പോയി ഞാൻ അവിടെയൊക്കെ നോക്കിക്കോളാം. അങ്ങനെ ഞാൻ വന്ന് പിറ്റേ ദിവസം രാവിലെ കുർബാനയ്ക്ക് വന്ന് കുർബാനയ്ക്ക് ആൾക്കാർ വരുന്ന മുപ്പാടൻ ഉള്ളിൽ കയറിയപ്പോൾ ഞാൻ ഫസ്റ്റ് നോക്കിയത് ആ പൊടി കഷ്ണം അവിടെ കിടക്കുന്നുണ്ടോ എന്നാണ്. അപ്പോൾ അതില്ല, കുഞ്ഞു പൊടിയായ കാരണം അതില്ല. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ക്ഷമിക്കണമേ, ഞാൻ നോക്കി കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞ പിന്നെ എനിക്ക് ആ നീ എന്നെ നോക്കിയില്ലല്ലോ എന്ന് പറയുന്ന ആ പ്രശ്നം എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയത്. എൻ്റെ കുടുംബത്തിൽ കുർബാനയ്ക്ക് പോകാത്തവർ, കുർബാനയ്ക്ക് പോകാൻ മനസ്സുണ്ടെങ്കിൽ അവർക്ക് ആ കുർബാനയ്ക്ക് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ കിടക്കുന്ന രോഗികളായിരിക്കാം, അവർക്കൊക്കെ വേണ്ടി സമർപ്പിക്കാന്ന് പറഞ്ഞ് ഞാനിപ്പോൾ രണ്ട് കുർബാന, അത് കഴിഞ്ഞിട്ട് ആരും മരിച്ച കുർബാന ഉണ്ടെങ്കിൽ എനിക്ക് സാധിക്കുകയാണെങ്കിൽ ആ കുർബാനയ്ക്ക് ഞാൻ പോകാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മരണസമയം വരെ, ആ മരണത്തിൻ്റെ ദിവസം വരെ ഞാൻ പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാനയിൽ സമ്പൂർണമായി പങ്കെടുത്തിട്ട് വേണം എനിക്ക് മരണം കിട്ടണമെന്ന് ഞാൻ ഈശോയോട് ചോദിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം കൂടി.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.